കഴിഞ്ഞ ഏഴാം തീയതി കുട്ടി ഹിജാബ് ധരിച്ച് പല ആൾക്കാരും പറയുന്നത് കേൾക്കുന്നത് ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളെ ടാർഗറ്റ് ചെയ്ത് വരുന്നതെന്ന്. മുപ്പത് വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ. നടപടികളൊന്നുമില്ല. അതായത് കുട്ടി ഇവിടെ പഠിക്കാൻ തുടർന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ കുട്ടി ഞങ്ങൾ കുട്ടിയെ ടി സി ഒന്നും കൊടുത്ത് വിട്ടിട്ടില്ല. അത് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്ക് ഒരു കുട്ടി ഇവിടെ പഠിക്കാനായിട്ട് വന്നു. ആ കുട്ടി മറ്റൊരു സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയാണ് ഈ സ്കൂളിലേക്ക് വന്നത്. തീർച്ചയായിട്ടും ആ സമയത്ത് ഇവിടെ ഒരു ടെസ്റ്റ് നടത്തിയിട്ടാണ് കുട്ടിയെ എടുത്തത്. ടെസ്റ്റിൻ്റെ നിലവാരം നോക്കുമ്പോൾ കുട്ടി ആ ടെസ്റ്റ് പാസ്സായില്ലെങ്കിലും ഈ കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു കോൺവെൻറ്റ് സ്കൂളായതുകൊണ്ട് സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ അങ്ങനെ ഒരു നേട്ടമുണ്ട്, മേന്മയുണ്ട്. ആ കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാതാപിതാക്കൾക്ക് ഒരു ഉറപ്പ് കൊടുത്തു, ഈ കുട്ടിയെ നല്ല രീതിയിൽ ഇവിടുന്ന് പാസ് ഔട്ട് ചെയ്ത് കൊടുക്കാമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ നമ്മൾ വിശദീകരിച്ച് കൊടുത്തു. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണ്, നമ്മുടെ സ്കൂളിലെ റൂൾസ് അല്ലെങ്കിൽ യൂണിഫോമിറ്റി എങ്ങനെയാണെന്നുള്ള കൃത്യമായിട്ട് നമ്മൾ അവർക്ക് ബോധവൽക്കരണം നടത്തിയാണ് സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത്. അഗ്രി ചെയ്തെടുത്തു. ശേഷം ഈ പറയുന്ന ഈ നാല് മാസക്കാലം കുട്ടി ആ യൂണിഫോം പോളിസിയൊക്കെ പാലിച്ചുകൊണ്ട് മറ്റു കുട്ടികളെ പോലെ മുന്നൂറ്റി സംതിങ് കുട്ടികളെ ഇവിടെ പഠിക്കുന്നുണ്ട്, ആ കുട്ടികളെ പോലെ തന്നെ പഠിച്ചു പോയി. പക്ഷേ കഴിഞ്ഞ ഏഴാം തീയതി കുട്ടി ഹിജാബ് ധരിച്ച്, അതിൽ ശിരോവസ്ത്രം, എന്താ ഹിജാബ് വസ്ത്രം നമുക്ക് എതിർപ്പൊന്നുമില്ല, ഓക്കെ. പക്ഷേ സ്കൂളിൻ്റെ ഈ പറയുന്ന നമ്മുടെ ഇതുണ്ടല്ലോ, ഈ ഒരു ഇത്രയും നാൾ പഠിക്കുന്ന വ്യത്യസ്ത വേഷത്തിൽ വരുന്നു, അത് മറ്റു കുട്ടികളിൽ നിന്ന് വേർതിരിക്കുന്നൊരു വേർതിരിച്ച് കാണുന്ന ഒരു രീതിയാണ്. ആ കുട്ടികളുടെ ഇടയിൽ വേർതിരിവ് പാടില്ല എന്നുള്ള പോളിസിയുടെ അടിസ്ഥാനത്തിൽ നമ്മളവരോട് മാതാപിതാക്കളോട് വീണ്ടും അത് ആവശ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ അവർ എഗ്രി ചെയ്ത് പോയെങ്കിലും പിന്നീട് മറ്റാരുടെയൊക്കെ പ്രേരണ മൂലം ഇവിടെ പിന്നീട് വരുന്ന കാഴ്ച കാണുന്ന ഒരു കൂട്ടം ആളുകളാണ് എസ് ടി പി യുടെ ആളുകളെന്ന് അവകാശപ്പെടുന്ന ആളുകളുമായിട്ടുണ്ടാകുന്ന വിഷയങ്ങൾ മൂലമാണ് ഈ സ്കൂള് അടച്ചിടാനുള്ള കാരണം. മുപ്പത് വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ, അത് കളയാനായിട്ട് ആരെങ്കിലും സമ്മതിക്കും? നമ്മൾ എടുത്ത കുട്ടിയാണെന്നുമല്ല, അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ പ്രീ കെ ജി മുതൽ കുട്ടിയാണെങ്കിലും ഇടക്കാലം കൊണ്ടത് വരും, അല്ലെങ്കിൽ അവർ പറയണം ഞങ്ങളുടെ കുട്ടിക്ക് ഈ ഒരു വസ്ത്രം അല്ലെങ്കിൽ ഈ ഒരു വേഷത്തിൽ ഇവിടെ പഠിക്കാൻ ഞങ്ങൾ അനുവദിക്കും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞങ്ങൾ അനുവദിക്കണം എന്ന് പറഞ്ഞ് വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അഡ്മിഷൻ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വ്യത്യാസമായിട്ടൊരു അഡ്മിഷൻ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞേനെ. പക്ഷേ അത് അവർ ഫോളോ അപ്പ് ചെയ്തോളാം, കുഴപ്പമില്ല, എഗ്രി ചെയ്തുകൊണ്ടാണ് ഈ കുട്ടി നാല് മാസം ഇവിടെ റെഗുലറായിട്ടുള്ള യൂണിഫോമിൽ പഠിച്ചു വന്നത്. നടപടികളൊന്നുമില്ല. അതായത് കുട്ടി ഇവിടെ പഠിക്കാൻ തുടർന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ കുട്ടി ഞങ്ങൾ കുട്ടിയെ ടി സി ഒന്നും കൊടുത്ത് വിട്ടിട്ടില്ല. കുട്ടി മാതാപിതാക്കളും കുറേ ആളുകളും വന്ന് വിളിച്ചോണ്ട് പോയതല്ലാതെ കുട്ടി നാളെ ക്ലാസ്സിൽ വന്ന് നാളെ സാധാരണ എങ്ങനെ ഇത്രയും നാൾ വന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് വന്നോട്ടെ, എന്താ കുഴപ്പം? കുട്ടിയെ അവിടെ പുറത്താക്കിയിട്ടേ ഇല്ലല്ലോ. കുട്ടി അറ്റൻഡൻസ് കുട്ടിയുടെ കൃത്യമായിട്ട് ഇവിടെ വീണിട്ടുണ്ട്. നാല് ദിവസം വരാത്തത് ആബ്സെൻ്റ് ആയിരിക്കും, മനസ്സിലാവും. അത് ലീവ് തന്നാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. മറ്റന്നാൾ ഇപ്പം നാളെ ക്ലാസ് ഉണ്ട്, എക്സാം ഉണ്ട്, ആ കുട്ടി വന്ന് പരീക്ഷ എഴുതിക്കിട്ട് അല്ലെങ്കിൽ പഠിച്ചോട്ടെ, അതിനെന്താ ഇവിടെ ആർക്കും തർക്കമില്ലല്ലോ. അപ്പം തർക്കം ആർക്കാ? അവരിപ്പോൾ ആ പഠിപ്പിക്കണം തർക്കം ഉന്നയിക്കുന്നത് ഇവരുടെ പിന്നിലുള്ള ആൾക്കാർ, അവരാണ് തർക്കക്കാർ. അവർ അതിന് നമ്മൾ പ്രതികരിക്കേണ്ടതില്ല. കോടതി കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ടല്ലോ. പല ആൾക്കാരും പറയുന്നത് കേൾക്കുന്നത് ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളെ ടാർഗറ്റ് ചെയ്ത് വരുന്നതെന്ന്. എന്നിരുന്നാലും അത് തെറ്റായ കീഴ്വഴക്കമാണ്.
Subscribe to One India and never miss an update.